അടുത്ത ഘട്ടത്തിൽ ഇതാ പരാതി വരുന്നു. പരാതി കിട്ടുന്ന മുറയ്ക്ക് അപ്പോൾ തന്നെ പോലീസിന് കൈമാറുന്നു.
അത് കഴിഞ്ഞതിന് ശേഷം നിഷാദ്, അതിനുശേഷം
അദ്ദേഹത്തെ ഇതാ ഇപ്പോൾ പൂർണ്ണമായും പുറത്താക്കുന്നു, ഇനി തിരികെ പ്രവേശിപ്പിക്കില്ല എന്ന് പ്രഖ്യാപിക്കുകയാണ്. അപ്പോൾ ഈ പരാതികൾ ഉയർന്നു വരുന്ന ഘട്ടത്തിൽ നടപടിയെടുത്തു എന്ന ചോദ്യം ഏതെല്ലാം കേസിൽ ചോദിക്കാൻ കഴിയും?
സസ്പെൻഡ്
ഏതെല്ലാം കേസിൽ നമുക്ക് ചോദിക്കാൻ കഴിയുന്നതാണ്? അങ്ങനെ എടുക്കാത്ത ഏതെല്ലാം പാർട്ടികളുണ്ടെന്ന് നമുക്കറിയാം. ഇനിയിപ്പോൾ കോടതി കുറ്റവാളി എന്ന് കണ്ടെത്തിയ ആളുകളെ, ഞാൻ പറഞ്ഞ ഒരു കാര്യം, ഒറ്റ കാര്യം, ഇപ്പോൾ പോലും വേണമെങ്കിൽ കോൺഗ്രസ് ചെയ്യാമായിരുന്നല്ലോ.
ശ്രീ നിഷാദ് അല്ല, ഇതെല്ലാം താങ്കൾ പറഞ്ഞു,
പരാതി മാത്രമല്ലേ ഉള്ളൂ, കോടതി പരിഗണിച്ചുകൊണ്ടിരിക്കുകയല്ലേ, കുറ്റക്കാരനെന്ന് വിധിച്ചില്ലല്ലോ, ശിക്ഷ വിധിച്ചിട്ടില്ലല്ലോ എന്നൊക്കെ പറഞ്ഞ് ഇപ്പോഴും അയാളെ സംരക്ഷിക്കാമായിരുന്നല്ലോ.
പറഞ്ഞു
ആരെയെല്ലാമോ ഏതെല്ലാമോ പാർട്ടികൾ സംരക്ഷിച്ചതുപോലെ ഇപ്പൊ നിങ്ങൾ പത്മകുമാറിനെ സംരക്ഷിക്കുന്നത് എന്താണ്? അദ്ദേഹം പാർട്ടി ചുമതലയിലൊന്നും ഇല്ലല്ലോ എന്ന് പറഞ്ഞല്ലേ? ജില്ലാ കമ്മിറ്റിയിലുണ്ട്, അത് മറച്ചു വെച്ചൊരു കള്ളം എന്ന് പറഞ്ഞിട്ടുണ്ട് നിങ്ങളുടെ സെക്രട്ടറി. അപ്പോൾ അദ്ദേഹം ഇന്നലെ പറഞ്ഞിട്ടുണ്ട്, സംരക്ഷിക്കാമല്ലോ. കുഞ്ഞനന്ദന്റെ കേസിൽ അദ്ദേഹത്തെ കോടതി ശിക്ഷിച്ചില്ലേ? ആ കോടതി തന്നെയും തെറ്റാണെന്ന് പറഞ്ഞല്ലേ അദ്ദേഹത്തെ സംരക്ഷിച്ചത്? ഇപ്പൊ TP Chandrasekharan കേസിലെ കൊലയാളി എന്ന് പറഞ്ഞാൽ കൊലപാതകം എന്ന് പറഞ്ഞ നിഷ്ഠൂരമായ ആക്ടിൽ പങ്കെടുത്തയാൾ, ആ ആളുടെ കല്യാണത്തിന്റെ മുഖ്യകർമ്മിയായി പോയത് നിങ്ങളുടെ MLA അല്ലേ, ഇപ്പോഴത്തെ സ്പീക്കർ? അപ്പോൾ ആ നില സ്വീകരിക്കാമായിരുന്നു കോൺഗ്രസിന്, ചെയ്തില്ലല്ലോ. അവരെ കോടതി വിധിക്ക് കാത്തില്ല, അന്തിമ വിധിക്ക് കാത്തില്ല, ഒന്നിനും കാത്തില്ല, പോ പുറത്ത് എന്ന് പറഞ്ഞു. നിങ്ങൾ ആ ആ ആ നടപടിയെ ഒരു നിലയ്ക്കും അംഗീകരിക്കില്ല എന്നത് ഏത് യുക്തിയാണ്?
നിഷാദെ, നിങ്ങൾ കുഞ്ഞനന്തനെയും അതുപോലെ മറ്റു പലരെയുമെല്ലാം ചൂണ്ടിക്കാണിച്ച് ഉദാഹരണം പറഞ്ഞ് വെളുപ്പിച്ചെടുത്താൽ വെളുപ്പിക്കാൻ പറ്റുന്നതാണോ കോൺഗ്രസിൻ്റെ നേതാവായിരുന്ന രാഹുലിനെ? ഇപ്പോഴും MLA ആയി തുടരുകയാണല്ലോ.
നോ നോ നോ, രാഹുൽ മാങ്കൂട്ടത്തിലിനെ വെളുപ്പിക്കുക എന്ന ഉദ്ദേശം എനിക്കില്ല.
നിങ്ങളീ പറഞ്ഞല്ലോ സസ്പെൻഷൻ ഉണ്ടായി, യൂത്ത് കോൺഗ്രസിൽ നിന്ന് പുറത്താക്കി എന്നെല്ലാം പറഞ്ഞതിന് ശേഷം
ഒരു ക്രിമിനലിനെ അകത്ത് വെച്ചുകൊണ്ടിരുന്നില്ല, അവർ പുറത്താക്കി എന്നാണ് എൻ്റെ പോയിന്റ്. രാഹുലിനെ ഞാൻ വെളുപ്പിക്കുന്നുവെന്ന് മട്ടെടുക്കല്ലേ. രാഹുലിനെ കോൺഗ്രസ് കൊണ്ടു നടക്കുന്നില്ല, അവരദ്ദേഹത്തെ കളയുന്നു എന്നാണ്.
അല്ല, ഞാൻ പറഞ്ഞ അവസാനിപ്പിച്ചോട്ടെ.
ക്രിമിനലുകളെ ഞാൻ അതാണ് എനിക്ക് ക്ലാരിറ്റി വരുത്തണം അല്ലേ?
ഞാൻ ഓക്കെ.
താങ്കൾ പറയുമ്പോൾ ആൾക്കാർ വിചാരിക്കും ഞാൻ രാഹുൽ മാങ്കൂട്ടത്തിനെ വെളുപ്പിക്കാൻ പണിയെടുക്കുന്നു. ക്രിമിനലുകളെ കൊണ്ട് നടക്കുന്നില്ല, ക്രിമിനലുകളെ കൊണ്ട് നടക്കുന്നില്ല. ആ പോയിന്റിൽ ഊന്നി സംസാരിക്കാമോ താങ്കൾ?
ഇല്ല, നിഷാദ് വെളുപ്പിച്ചെടുക്കാൻ ശ്രമിക്കുന്നു എന്നല്ല ഞാൻ പറഞ്ഞത്. നിഷാദിൻ്റെ ചില പ്രയോഗങ്ങൾ അതാ ഞാൻ പറഞ്ഞത്. കുഞ്ഞനന്തനെ പറ്റിയും മറ്റു പലരെയും പറ്റി താങ്കൾ ഉദാഹരിച്ചുകൊണ്ട് പറയുമ്പോൾ രാഹുലിനെ വെളുപ്പിച്ചെടുക്കാനുള്ള ശ്രമമാണ് നടക്കുന്നത് എന്ന് തോന്നിയാൽ പ്രേക്ഷകരെ കുറ്റം പറയാനാവില്ല. നിങ്ങൾ നോക്കൂ, ഇപ്പോൾ താങ്കൾ തന്നെ ചർച്ചയുടെ തുടക്കത്തിൽ പറഞ്ഞു യൂത്ത് കോൺഗ്രസിൻ്റെ പ്രസിഡന്റ് സ്ഥാനത്ത് നിന്ന് മാറ്റി.
രാഹുലിനെ അല്ല, വേണമെങ്കിൽ ഞാൻ കോൺഗ്രസിനെ വെളുപ്പിക്കാൻ ശ്രമിക്കുന്നു എന്ന് പറഞ്ഞോളൂ. കോൺഗ്രസിനെ ഞാൻ വെളുപ്പിക്കാൻ ശ്രമിക്കുന്നു പറഞ്ഞാൽ താങ്കൾക്കൊരു ആരോപണമായിട്ട് ഉന്നയിക്കാം.
അല്ല, കോൺഗ്രസിൻ്റെ
രാഹുലിനെ അല്ലല്ലോ ഞാൻ പറഞ്ഞ ക്രിമിനലിനെ തള്ളി അവര്, നിങ്ങൾ തള്ളിയില്ല എന്ന എൻ്റെ പോയിന്റ്.
അല്ല മണിക്കൂർ അല്ല, ഈ രാഹുൽ മാങ്കൂട്ടം ഈ നിങ്ങളീ പറഞ്ഞ യൂത്ത് കോൺഗ്രസിൻ്റെ പ്രസിഡന്റ് സ്ഥാനത്ത് നിന്ന് മാറ്റി അല്ലെങ്കിൽ സസ്പെൻഡ് ചെയ്തു, ഇതെല്ലാം പറഞ്ഞതിന് ശേഷം അയാൾ നിയമസഭാ സമ്മേളനത്തിൽ പങ്കെടുത്തു. ആ നിയമസഭാ സമ്മേളനത്തിൽ പങ്കെടുക്കാൻ അയാളെ കൂട്ടിക്കൊണ്ടുപോയ ആൾ കോൺഗ്രസിൻ്റെ നേതാവായിട്ട് ഇപ്പം ഇരിക്കുകയാണ്, സ്ഥാനാർത്ഥിയായി മത്സരിക്കുകയാണ്. വീക്ഷണം പത്രത്തിൽ ഇതെല്ലാം നടന്നതിന് ശേഷം മുഖപ്രസംഗം എഴുതി.
ഈ കേരളത്തിൽ ഇങ്ങനെ ഒരു പത്രം അല്ലെങ്കിൽ കോൺഗ്രസിൻ്റെ ഒരു പത്രം ഇതുവരെ ഉണ്ടാവില്ല. അങ്ങനെ എഴുതി ഒരു നടപടിയും ഉണ്ടായില്ല. വെളുപ്പിച്ചെടുക്കാൻ പറ്റുന്ന എല്ലാ പരിശ്രമവും അവർ നടത്തി. ഇപ്പോൾ അതിനുശേഷം ഈ പാലക്കാട്ടേക്ക് വന്നു. പാലക്കാട്ടെ MP, DCCയുടെ പ്രസിഡന്റ്, KPCCയുടെ സെക്രട്ടറി, പാലക്കാട്ട് നഗരത്തിലെ പ്രധാനപ്പെട്ട നേതാക്കൾ എല്ലാവരും ചേർന്ന് കൊട്ടി ആഘോഷിച്ചുകൊണ്ടാണ് ഇയാളെ പോയത്. ഇതെല്ലാം ഈ ആരോപണങ്ങൾ നിൽക്കുമ്പോഴാണ് എന്ന് ഓർക്കണം. ഈ രാഹുലിൻ്റെ ശബ്ദവും വീഡിയോ കോളും ചാറ്റുകളുമെല്ലാം പുറത്തു വന്ന് ഇതെല്ലാം സമൂഹത്തിൻ്റെ മുമ്പിൽ ചർച്ചയായി നിൽക്കുന്ന ഘട്ടത്തിലാണ് കോൺഗ്രസിൻ്റെ നേതൃത്വം ഇയാളെയും കൊണ്ട് വീണ്ടും പാലക്കാട്ടേക്ക് വരുന്നത്. തെരഞ്ഞെടുപ്പിൻ്റെ പശ്ചാത്തലത്തിൽ തദ്ദേശ സ്വയംഭരണ തെരഞ്ഞെടുപ്പിലെ കോൺഗ്രസിൻ്റെ പാലക്കാട്ടുള്ള സ്ഥാനാർത്ഥികളുടെ നിർണയത്തിൽ, അതിൻ്റെ യോഗത്തിൽ സ്ഥാനാർത്ഥികളെ നിശ്ചയിക്കുന്നതിൽ അവർക്ക് വേണ്ടിയിട്ടുള്ള വീട് കയറിയുള്ള പ്രചരണം ഇതെല്ലാം നടത്തി. എന്തേ കോൺഗ്രസിൻ്റെ നേതൃത്വത്തിന് ഇയാളോട് ചോദിക്കാമായിരുന്നില്ലേ? നിങ്ങളുടേത് എന്ന് കരുതുന്നൊരു ശബ്ദം പുറത്തു വരുന്നു, നിങ്ങളുടെയാണോ അല്ലയോ? ഇതുവരെ നിഷേധിക്കാൻ പോലും രാഹുലിന് തയ്യാറായിട്ടില്ല. അല്ലെങ്കിൽ